വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന സെക്രട്ടറി അശോക് കുമാർ ഉൾപ്പെടെയുള്ള നാല് ഉദ്യോഗസ്ഥർക്ക് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തുങ്കൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് secretary Ashok Kumar, assistant secretary, accountant, clerk എന്നിവരാണ് സ്ഥലം മാറിപ്പോകുന്നത്. ഇവർക്കാണ് ഗ്രാമപഞ്ചായത്തിൽ യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തുങ്കൽ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശ്രീരാമൻ അധ്യക്ഷനായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ B George, K Mariappan, CDS chairperson S Punitha, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം ടി സി ഗോപാലകൃഷ്ണൻ, പ്രേരക് പി കെ ഗോപിനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥർ മറുപടി പ്രസംഗം നടത്തി.
അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ നമ്മളെക്കുറിച്ച് നല്ല വർത്തമാനം പറയുമ്പോൾ ഇങ്ങനെ ഒരു വല്ലാതെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ എന്നെക്കുറിച്ച് നല്ല വർത്തമാനം പറഞ്ഞതിനൊക്കെ നന്ദി. പക്ഷെ അത് എന്റെ മാത്രം കഴിവെന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത് വിനയം കൊണ്ടൊന്നുമല്ല, യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നല്ലൊരു ടീമിനെ കിട്ടുക എന്നുള്ളത് ഭാഗ്യമാണ്. ഏത് ഓഫീസിൽ പോയാലും നല്ലൊരു ടീം കിട്ടുക എന്നുള്ളത്, അത് വളരെ മികച്ച ഒരു ടീമിനെയാണ് എനിക്കിവിടെ കിട്ടിയത്. എന്റെ സഹപ്രവർത്തകരെന്ന് വെച്ചാൽ ഓരോരുത്തരും അവരിൽ അർപ്പിതമായ ജോലി എല്ലാ തരത്തിലും ഏത് നിമിഷവും ജോലി ചെയ്യാൻ, അപൂർവം ചില വളരെ കുറച്ച് പേരൊഴിച്ച് ബാക്കി എല്ലാ പേരും ഏത് നിമിഷം പറഞ്ഞാലും ആ ജോലി ചെയ്യാൻ വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് കിട്ടിയ നല്ല വാക്കുകളെല്ലാം ഞാൻ അവർക്ക് കൊടുക്കുകയാണ്. കാരണം ഒറ്റയ്ക്ക് ഒരാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഏറ്റവും മികച്ച കളിക്കാരുണ്ടെങ്കിലും ഒരാൾ സെൽഫ് ഗോൾ അടിച്ചാൽ ആ ടീം തോറ്റു. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും മികച്ച ടീമാണ്. പിന്നെ ഭരണസമിതി 23 മെമ്പർമാരുമായിട്ടും എനിക്ക് വ്യക്തിബന്ധം പുലർത്താൻ കഴിഞ്ഞൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. 23 പേരും ഏറ്റവും കൂടുതൽ ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുള്ളത് എനിക്ക് തോന്നുന്ന ടീച്ചറും CDS ചെയർപേഴ്സണാണ്. അവർക്കും അറിയാം, വ്യക്തിപരമായിട്ടുള്ളതല്ല.
യാത്രയയപ്പ് സമ്മേളനത്തിൽ വെച്ച് ഉദ്യോഗസ്ഥർക്ക് ഉപഹാരങ്ങളും കൈമാറി.